അതായത് അങ്ങ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ടോ ഇല്ലേ?
ഞാൻ ഈ നിമിഷം വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടില്ല. എന്നോട് രാജിവെക്കുമ്പോൾ രാവിലെ തൊട്ട് പറയുന്നത് ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെട്ടു. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ എന്നോടാണല്ലോ ആവശ്യപ്പെടേണ്ടത്. ഇനിയും ഞാൻ രാജി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴേ വാർത്ത വന്നു. അപ്പൊ എന്റെ രാജിക്കത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരണം. അപ്പൊ ഞാൻ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഒരു കാര്യം, ഒരു പരാതി അല്ല, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു, ഗർഭചിത്രം നടത്താൻ നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ?
നടത്താൻ നിർബന്ധിച്ചു എന്നാണ് ഓഡിയോ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം.
അല്ല, ഓഡിയോ സന്ദേശം കളവാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലമല്ല. ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ അങ്ങയോടുള്ള ചോദ്യം, അല്ല, ഞാൻ അങ്ങയോടുള്ള തിരിച്ചുള്ള ചോദ്യം, അങ്ങയോടുള്ള ചോദ്യം, അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ്? ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പൊ നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പൂർത്തീകരിക്കട്ടെ. പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ? അപ്പൊ നമുക്കത് അന്നേരം നോക്കാം. അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം. ഈ രാജ്യത്ത് അല്ല, പറയട്ടെ,
അല്ല, ഈ ഓഡിയോ സന്ദേശം, അപ്പൊ ഓഡിയോ സന്ദേശം.
ഞാനൊന്ന് ഈ സമയത്ത് എന്താണ്, ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോ പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്? CPM പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. CPM-നകത്തെ രൂക്ഷമായ അന്തചിത്രങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദമടക്കം, പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തു വിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയം.
ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പും അതുപോലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അടുത്ത സമയത്ത് ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആരോപണം മാത്രമല്ല, ഏകദേശം തെളിവുകൾ സഹിതമാണ് ആളുകൾ രംഗത്തോട്ട് വന്നിരിക്കുന്നത്. ഏതായാലും എത്രയും പെട്ടെന്ന് രാജിവെച്ച് പോയാൽ അത്രയും പാർട്ടിക്ക് നല്ലത് എന്ന് ഞങ്ങൾക്ക് പറയാനുള്ളൂ. Thank you.